Hey guys, welcome back to my YouTube channel AkhilaRenjith On Stage. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കാണുമ്പം തന്നെ മനസ്സിലാവും ഞാനൊരു ബിരിയാണി ഉണ്ടാക്കി. അപ്പം ഞാൻ വീഡിയോ എടുത്തായിരുന്നു. അപ്പം ഞാൻ കരുതി ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതി. ഇത് കുറച്ച് ദിവസമായി എടുത്തത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു പനി വന്ന് ഇപ്പോഴും എൻ്റെ പനി മാറിയിട്ടില്ല. അപ്പോഴത്തേക്ക് ഇന്ന് ചുമ്മാ ഇരുന്നപ്പം പനിയാണല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കിടന്ന് കിടന്ന് കിടന്നിരുന്നപ്പോഴേ ഈ വീഡിയോയുടെ കാര്യം ഓർത്ത് അപ്പം ഞാൻ അത് എടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ട് നമുക്കിനി പോകാം. ഉള്ളി, സവാളയുണ്ട്, തക്കാളി, ചിക്കനകത്ത് മസാല ഇട്ട് വെച്ച് റൈസ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, കൊറിയാണ്ടറും മിൻറ്റും കൂടി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിലവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് ആദ്യം എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുന്നതിന് മുന്നേ ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ല ചൂടായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ അതിട്ട് കൊടുത്ത് അതിന് ശേഷം അല്ല ചിക്കൻ ഇട്ട് കൊടുക്കണം. സോറി ഗൈസ്, ഇടയ്ക്ക് ഞാൻ മൂക്ക് ജലദോഷമാകുമ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എനിക്ക്. അപ്പം ഞാൻ ചിക്കനെല്ലാം ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് എണ്ണ നല്ലപോലെ തിളച്ച് ഇനി നല്ലപോലെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ചിക്കൻ ഫ്രൈ ആയിട്ട് വരട്ടെ. അങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ആയി അതിൽ നിന്ന് ഞാൻ കോരി വേറൊരു പാത്രത്തിലോട്ട് വയ്ക്കുകയാണ്. അങ്ങനെ ചിക്കനൊക്കെ ഈ ഒരു രീതിയിൽ ഫ്രൈ ആയാൽ മതി. ഓവറായിട്ട് മസാലയൊന്നും വേണ്ട. അപ്പം ജസ്റ്റ് കുറച്ച് കുറച്ച് മസാല ഇട്ടിട്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഗരം മസാല ഇട്ടിട്ടുണ്ട്, വേറൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് ജിഞ്ചർ ഗാർലിക് അടിച്ച് വെച്ചിരുന്നത് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അത് ആ എണ്ണയിലോട്ട് തന്നെ ഞാൻ സവാള ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരെ എല്ലാവർക്കും അറിയുന്ന പോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്.
അപ്പം അത് നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്ന് ക്രഷ് ചെയ്ത് വെച്ചത് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അതും നല്ലപോലെ വഴന്ന് വരാൻ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതും വഴന്ന് വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമ്മൾ ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചത് ഒരു രണ്ട് ടൊമാറ്റോ ഉണ്ട്. നല്ല പഴുത്ത ടൊമാറ്റോ ആയിരുന്നു, ഒട്ടും പുളിയില്ല. ഞാൻ കഴിച്ച് നോക്കിയായിരുന്നു, ഒട്ടും പുളിയില്ല, അങ്ങനത്തെ ടൊമാറ്റോ ആയിരുന്നു. അങ്ങനെ ആ ടൊമാറ്റോയും എടുത്ത് അതിനകത്തോട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വയ്ക്കുക. അത് മിക്സായി ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് റൈസ് റെഡിയാക്കാം. റൈസ് റെഡിയാക്കും കുക്കറിലാണ് ഞാൻ ചെയ്യുന്നത്. കുക്കറിനകത്ത് നെയ്യിട്ട് അതിനകത്തോട്ട് ഓൾ ഗരം മസാല എല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് പട്ട ആ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് അതിനകത്തേക്ക് നമ്മൾ ആ റൈസും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒരു പരുവാക്കി എടുക്കണം. പരുവെന്ന് വെച്ചാൽ അതിങ്ങനെ ഒരു ഒരു പരുവാവുക, ആ വെള്ളമെല്ലാം നമ്മളൊഴിച്ച വെള്ളമെല്ലാം ഒന്ന് വറ്റി അതൊരു ഒരു അത് നമുക്കറിയാൻ പറ്റും. ആ വെള്ളമെല്ലാം വറ്റുന്നൊരു പരുവാകുമ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം ഒരു കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് കപ്പ് നല്ല ചൂട് വെള്ളം എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലെടുത്തിട്ട് ഒരുമിച്ച് ഒഴിക്കാനാണ്. അപ്പോൾ ഇത് കൈമ റൈസായിരുന്നു. കൈമ റൈസ് ആകുമ്പോൾ എൻ്റെ ഒരളവിൽ ഇതാണ് അളവ്. അത് ഒരു ഫുള്ളെടുക്കും. ദേ ഈ ഒരു രണ്ടാമത്തെ കപ്പ് അത്രേ എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ അത് ഭയങ്കര വെള്ളമായി പോകും. എന്നിട്ട് അത് നല്ല മുരിഞ്ഞൊരു ഭാഗത്തിൽ വന്ന് കണ്ടോ കണ്ടോ ആ മുരിഞ്ഞൊരു ഇതിൽ വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഉപ്പ് പിന്നെ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടില്ല. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. അപ്പോഴത്തേക്ക് അത് റെഡിയായി വരും. എന്നിട്ട് ഉപ്പിട്ട് ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അടിയിൽ ചെറുതായിട്ടൊന്ന് ഒട്ടാൻ തുടങ്ങിയേക്കുമായിരിക്കും ആദ്യം നമ്മൾ ആ വരട്ടിയെടുത്തത് കൊണ്ട്. എന്നിട്ടിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ, അത് നോക്കിക്കോണം, ഒറ്റ വിസിലിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ കുഴഞ്ഞു പോവും. അങ്ങനെ അതാവട്ടെ. ആ സമയത്ത് ചിക്കൻ എന്താണ് തക്കാളിയൊക്കെ വെന്തു. അതിനകത്തോട്ട് ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ മസാല ഇടുന്നത്. അപ്പം ഞാൻ ഒന്ന് മിക്സാക്കിയിട്ട് വരട്ടെ. അപ്പം ഞാൻ മസാല ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു. അതിന് ശേഷം അതിനെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മിക്സ് ചെയ്തെടുത്ത് പ്രത്യേകം ഇനി ഞാൻ മസാലപ്പൊടി ഗരം മസാല ഇട്ടില്ല. അതിന് പകരം ഞാൻ കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്ത്. പകരം വെച്ചാൽ റൈസിനകത്തുണ്ട്, അതെല്ലാം കൂടി ആകുമ്പോൾ ഇത് ടാലി ആയിക്കോളും. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. അപ്പോഴത്തേക്ക് ഇതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ വന്നിട്ട് നമുക്ക് കുറേ വെള്ളമൊന്നും വേണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ അതിനിരിക്കട്ടെ എന്ന് കരുതി. അതിനിടയ്ക്ക് ഞാൻ പോയിട്ട് നമ്മളെ ഇവരെയൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. റൈസിൻസും കാഷ്യൂനട്ടും ഉള്ളിയും ഒക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. അതിനുശേഷം ഉണ്ണിയാണ് എനിക്ക് ദമ്മിട്ട് തന്നത്. ഈ ഒരു പാത്രത്തിനകത്താണ് ഞങ്ങൾ ദം ചെയ്തത്. ഈ ഒരു പാത്രം ആദ്യം നെയ്യ് ഒഴിച്ചിട്ട് അതിൻ്റെ മേളിലായിട്ട് കുറച്ച് ചോറിട്ട് കൊടുത്ത്, ചോറ് കുറച്ചേ ഇട്ടുള്ളൂ, കുറച്ച് ചോറേ നമ്മൾ ഉണ്ടാക്കിയുള്ളൂ. ബിരിയാണി ആ ഒരൊറ്റ സമയം കൊണ്ട് തീരണം, അതായിരുന്നു ഞങ്ങളുടെ ഇത്. പിന്നീട് കഴിക്കാൻ വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ പിന്നെ അതിനകത്തോട്ട് ആ ചിക്കൻ്റെ ഗ്രേവി ഇട്ട് കൊടുത്ത് താണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഒരു തിക്ക് ഗ്രേവി പോലെ, ലൂസായിട്ടൊന്നും വന്നില്ല, ഇങ്ങനെ തന്നെ ഞാൻ ആക്കിയെടുത്തതാണ്. അതിനുശേഷം ഇനി അതിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമ്മൾ പിന്നെ ഒരു ലെയറും കൂടി ചോറിട്ട് കൊടുക്കണം. ഈ ഒരു ലെയർ ചെയ്യാൻ വേണ്ടിയിട്ടേ ഉള്ളായിരുന്നു. സോറി ഗൈസ്, അതിന് മുന്നേ ഉണ്ണി മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തത്. അതിന് ശേഷം റൈസ് പിന്നെയും ബാക്കിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ റൈസൊക്കെ സെറ്റായി. പിന്നെ കുറച്ച് മല്ലിയില പുതിനയില അതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട് റൈസിൻസും ഉള്ളിയും എല്ലാം കൂടി നമ്മളിതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം. അതിപ്പോഴും അതിനിടയ്ക്ക് ഉണ്ണി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യും കൂടി ഒഴിച്ച് അതിന് ശേഷം ഞാൻ പറഞ്ഞ ആ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഉണ്ണിക്കൊരു സാധനം ഇഷ്ടം, അത് എനിക്കിഷ്ടമല്ല, പക്ഷേ ഞാൻ പറഞ്ഞ് ഇട്ടോളാൻ പറഞ്ഞ് ഞാൻ പറക്കി മാറ്റിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി അതിനകത്ത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ടുണ്ട്. എനിക്ക് ഈ ബിരിയാണിയിൽ മധുരം, ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനത്തെ ഒരു സാധനം എനിക്കിഷ്ടമല്ല, ഞാൻ പറക്കി മാറ്റും. കാരണം ഇങ്ങനത്തെ ഫുഡിൻ്റെ കൂടെ മധുരം ചവയ്ക്കുമ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ അതിനകത്തിട്ട് ഇതാണ്ട് ടൂട്ടി ഫ്രൂട്ടി വാരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നിനക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു സൈഡിലെങ്ങാനും ഇച്ചിരി ഇട്ടോളാൻ പറഞ്ഞപ്പോൾ അത് ഫുള്ള് വാരി ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ കരുതി പറക്കി മാറ്റാൻ പറ്റുന്ന സാധനമല്ലേ എന്ന് കരുതി. അതിന് ശേഷം ഉണ്ണി അതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളിനി ദം ചെയ്യും. ഞങ്ങൾ ദം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പാത്രം നമ്മൾ സ്ട്രൈറ്റ് ഗ്യാസിൽ സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മൂന്ന് അത്ര മിനിറ്റിൽ ചൂട് കൊടുത്തതിന് ശേഷം അങ്ങ് ഓഫ് ചെയ്യും. ഇതുവരെ കരിഞ്ഞിട്ടില്ല. അതിന് ശേഷം ദമ്മൊക്കെ ഇറക്കിയതിന് ശേഷമുള്ള വീഡിയോ ആണിത്. അതിന് ശേഷം ഞാൻ പ്ലേറ്റൊക്കെ എനിക്ക് ഉണ്ണി ചെയ്ത് തന്ന് ഈ ടൂട്ടി ഫ്രൂട്ടി സാധനമെല്ലാം എടുക്കാൻ വേണ്ടി.